രാജകീയമായ വരവേൽപ്പാണ് പുതിയ പവർ ടീമിന് ലഭിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്, തുടക്കത്തിൽ തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു പവർ ടീമാണ് വന്നതെന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞിരിക്കുന്നു. കാരണം വളരെ കൃത്യമാണ് എല്ലാ കാര്യങ്ങളും. ശരിക്കും ജിന്റോയും റസ്മിനും ഒന്നിച്ച് നിൽക്കുവാണെങ്കിൽ, പവർ ടീമിനകത്ത് ഒന്നിച്ച് നിൽക്കുവാണെങ്കിൽ ഈ ആഴ്ച അവിടം വേറെ ലെവലായിരിക്കും. എന്ന് വെച്ചാൽ അമ്മാതിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളും അതിനകത്ത് കൃത്യതയും ഒക്കെ അവർക്കുണ്ട്. യോജിപ്പും കൂടെ ഉണ്ടെങ്കിൽ അവരൊരു കലക്ക് കലക്കും, അത് വേറെ കാര്യം. ഇനി ബിഗ് ബോസ് ഇവർക്ക് രാജകീയ സ്വീകരണം ഒരുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. ആ ഒരു അധികാരത്തിന്റെ ദണ്ഡായിട്ടുള്ള ചെങ്കോല് കൊടുത്തു. ഒപ്പം അതിനോടൊപ്പം തന്നെ ഇഷ്ടംപോലെ പൂക്കളൊക്കെ കൊടുത്തു. എല്ലാവരും കൂടെ നമ്മുടെ ആ ഫ്രണ്ടിൽ ആ ഗേറ്റിന്റെ അവിടെ നിന്ന്, ആ ഡോറിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആനയിച്ച് പാട്ടൊക്കെ, ഗബ്രിയാണ് പാട്ട് പാടുന്നത്, രാജകീയമായിട്ട് ആനയിച്ചാണ് ഇവരെ കൊണ്ടുവരുന്നത്. രണ്ടുപേരും അത് നന്നായിട്ട് ആസ്വദിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ ലൈവില്. ശരിക്കും ജിന്റോയും റസ്മിനും ഇന്ന് പവർ ടീമിൽ കയറിയതിനു ശേഷം അങ്ങ് തകർക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഗംഭീരമാണ് ലൈവ് കാണാനും നല്ല രസമുണ്ട്, കണ്ടസ്റ്റൻസും ഭയങ്കര രസമാണ്. എല്ലാവരും മറ്റേ കൊരവയൊക്കെ ഇട്ടിട്ട് ഇവരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് രസകരമാക്കുന്നുണ്ട്. സോ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഇത്രയും നല്ലൊരു ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നിട്ടാണല്ലോ ഒരു ഫൈറ്റിലേക്ക് പോകുന്നത്, ഒരു നല്ല പ്ലെയറെ നമുക്ക് നഷ്ടപ്പെട്ടത് എന്ന് വീണ്ടും മനസ്സിനകത്തൊരു വിഷമമുണ്ട്. കാരണം വളരെ നല്ല രസമാണ് ലൈവ് കാണാൻ, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, നല്ല രസമുണ്ട്. എന്ത് പറയാനല്ലേ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.